ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടാവുകയാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. ഇന്ന് രാവിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂൽപുട്ടിന് കറിയായിട്ട് രാത്രി മീൻകറി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കറി രാത്രി നമ്മൾ വെച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ അല്ലേ. ഇന്നിപ്പോൾ മീൻകറി ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന്. നൂൽപുട്ടും മീൻകറിയും അടിപൊളി ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതാ നൂൽപുട്ടൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ സക്കിക്കുട്ടിക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പാത്രത്തിൽ തന്നെ ഞാനും കഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ വെച്ച് വേറെ ഏതെങ്കിലുമൊക്കെ പണിയിലൊക്കെ ആയിപ്പോയാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മുടങ്ങിപ്പോവും, നേരം വൈകിപ്പോവും. നമുക്കങ്ങനെയാണല്ലോ. ആ രാവിലത്തെ ഒരു വിശപ്പ് കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് കഴിച്ചിട്ടില്ലെങ്കിൽ തന്നെ അങ്ങനെ അങ്ങ് അടങ്ങി പോവില്ലേ. അപ്പോൾ പിന്നെ കഴിക്കലൊക്കെ കണക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവൾക്ക് തന്നെ അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞതാ ഇനിയിപ്പം സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കഴുകി വെക്കുകയാണ്. കൈ കഴുകാൻ വന്ന ഉടനെ തന്നെ ആ പാത്രങ്ങളും കൂടെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ അതും തീരും. അങ്ങനെ ഓർഡർ ഓർഡർ ആയിട്ട് ഓരോന്ന് അങ്ങനെ ചെയ്യാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മടിയാവും, പിന്നെ കുറച്ച് ചെയ്യട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ, എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഓർഡറായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. അങ്ങനെയാവുമ്പം ഒരു മടിയില്ലാതെ അങ്ങനെ പോവും. കുറേ കുറച്ചൊക്കെ ഒഴിവാക്കി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അതൊന്നും ചിലപ്പോൾ സമയമില്ലാത്ത സമയത്ത് ഒഴിവാക്കാനൊന്നും നിൽക്കലില്ല കേട്ടോ. എന്നാലും നിരന്ന് കിടക്കുന്നത് അങ്ങോട്ട് കഴുകി വെച്ചിട്ട് പിന്നെ ബാക്കി സമാധാനത്തോടെ അങ്ങനെ ഒഴിവാക്കി കഴുകലാണ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മൾ ആ നിരന്ന് കിടക്കുന്നതൊക്കെ അങ്ങ് വൃത്തിയാക്കിയാൽ അതൊരു വൃത്തിയായിട്ട് അവിടെ കിടന്നോളുമല്ലോ. പിന്നെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇത് വെള്ളിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മദ്രസിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ അറിയാലോ മദ്രസിൻ്റെ അവിടേക്കാണ് പോവല് ചായയൊക്കെ കൊണ്ട്. ഇന്നിപ്പോൾ ഇവിടുന്ന് എന്നെ കയറ്റി വിട്ടാൽ മതി. പിന്നെ ഇപ്പോൾ അതാ ഇനി സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ എടുക്കുകയാണ്. പാത്രവും ഗ്ലാസ്സും അതുപോലെ തന്നെ വെള്ളവും എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ സ്നാക്കിന് പഴം ഉണ്ടായിരുന്നു കേട്ടോ, ചെറുപഴം നമ്മുടെ വീടിൻ്റെ മേലുള്ളവർ തന്നതാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ആ ബാഗിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ചെറുപഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ പഴവും അധികം അറിയാമല്ലോ ഞാൻ വാട്ടിയിട്ട് തന്നെയാണ് കൊടുത്തു വിടൽ. അപ്പം എന്നാൽ ചെറുപഴം കണ്ടപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു.
ഇനിയിപ്പോൾ അതാ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ്. രാവിലെ തന്നെ അകമൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടിയാൽ തന്നെ നമ്മളെല്ലാ പണികളും തീർന്നൊരു ഫീലായിരിക്കും അല്ലേ. പാത്രം കഴുകൽ, പിന്നെ അതുപോലെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇട്ടാൽ തന്നെ കുറേ ഒരു സമാധാനമാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സക്കിക്കുട്ടീൻ്റെ മേലൊക്കെ കഴുകി യൂണിഫോമൊക്കെ മാറ്റി കൊടുക്കുകയാണ്. രാവിലെ പിന്നെ തല കഴുകലില്ല. മുടി രാവിലെ തിരക്കിട്ട് നമ്മൾ അതൊന്ന് ഉണക്കിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വൈകുന്നേരമാണ് എപ്പോഴും തല കഴുകൽ. പിന്നെ രണ്ട് വശത്തേക്ക് മുടി കെട്ടണം. ഓരോ സ്കൂളിലേക്ക് രണ്ട് ഭാഗത്തേക്ക് മുടി കെട്ടൽ നിർബന്ധമാണ് കേട്ടോ. എനിക്ക് പിന്നെ മുടി കെട്ടുന്നതിലാണ് കുറച്ച് സമയം പോവുക. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഞാൻ മാറ്റിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. ഇതിങ്ങനെ എന്താ പറയുക, ഒരു ഭാഗത്തേക്ക് പിടിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് കിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കുറച്ച് സമയം വേണം അവളെ ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുക്കാനെന്ന് വെച്ചാൽ കൂടുതൽ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രീം ഇട്ട് കൊടുക്കും, പിന്നെ അതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കും. പിന്നെ പിരികം എഴുതുന്നത് അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇപ്പോഴും വലിയതായിട്ടും പിരികം എഴുതി തരണ്ട, ആരും എഴുതലില്ല എന്നൊക്കെ പറയും. പക്ഷേ എനിക്കെന്തോ ഒരു ഇടങ്ങേറാണ് കേട്ടോ അവൾക്ക് പിരികം എഴുതാതെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഐബ്രോ വെച്ചിട്ട് എഴുതി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കണ്ണിൻ്റെ ഉള്ളിൽ കാജലും കൂടെ ഇട്ട് കൊടുക്കും. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ സക്കിക്കുട്ടീനെ സ്കൂളിലേക്കൊക്കെ പോകുമ്പം ഒരുക്കി കൊടുക്കൽ. പിന്നെ ലാസ്റ്റത്തെ പരിപാടിയാണ് സോക്സ് ഇടൽ. അപ്പോൾ സോക്സ് അവൾ ഇടാന്നൊക്കെ പറയും. ഞാൻ എന്തെങ്കിലും പണിയെടുത്ത് തിരിച്ച് വരുമ്പോഴത്തേക്കും അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. തിരിക്കാനും മറിക്കാനൊക്കെ ആൾ വേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വേഗം അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ സെറ്റായി ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം എട്ട് എട്ടരക്കാണ് വണ്ടി വരിക. അപ്പോൾ ഒരു എട്ട് ഇരുപത്തി അഞ്ച് ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇവിടെ കയറുന്നിടത്ത് തന്നെയാണ് കേട്ടോ, അവിടെ വരെ വരും ബസ്. ഇങ്ങനെ ഇപ്പോൾ ഇതാ വണ്ടിയൊക്കെ വന്നു, സക്കിക്കുട്ടി സ്കൂളിലേക്കൊക്കെ പോയി. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മുടെ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരണം, അത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളൂ പണി. എല്ലാം ഒന്ന് ഒതുക്കി വെച്ചോണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാവിലെ ഒന്ന് എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പണിയും തീർന്ന പോലെ തോന്നുന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വന്നപാട് പിന്നെ ഇരിക്കാനൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ ഒന്ന് അടിച്ചു വാരലും കൂടെ തീർത്തിട്ടുണ്ട്. രാവിലെ പോകുന്നതിൻ്റെ മുന്നേ അടിച്ചു വാരാനും കൂടെ ടൈം ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അടിച്ചു വാരൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെ തീർത്തോണ്ടും കാര്യമില്ലല്ലോ, ഒന്ന് തട്ടിമുട്ടിയൊക്കെ ഒന്ന് അടിച്ചു വാരണ്ടേ. അപ്പോൾ ഇപ്പോൾ അതാ രാവിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് തുടക്കം മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ എട്ട് ലിക്വിഡോ കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ അത് ഒന്നുകൂടെ നീറ്റാവുമല്ലോ. അപ്പോൾ അതാ ഗ്യാസും ഒക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഗ്യാസും കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ ടേബിളും ഒക്കെ തുടക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. നമ്മൾ സോപ്പും ഇതൊക്കെ കൊണ്ടൊന്ന് തേച്ച് കഴുകി ഇതാക്കുന്നതിലും നല്ലത് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലൊരു തിളക്കവും ഉണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കറയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും നല്ലത് തന്നെയാണ്. എൻ്റെ സ്പ്രേ ബോട്ടിൽ നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ സാധാ ഒരു കുപ്പിയിലാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുപ്പീൻ്റെ മൂടീൻ്റെ മേലെ ഹോളൊക്കെ ഇട്ട് അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാമല്ലോ. ഇനിയിപ്പം എപ്പോഴാണ് അത് വാങ്ങുകയെന്നൊന്നും പറയാൻ പറ്റില്ല. ടൗണിൽ പോകുമ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിയാലും പ്രധാനപ്പെട്ട ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും മറന്നിട്ട് വരിക അല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ സ്ഥിതി. ഞാനെപ്പോൾ പോകുമ്പോഴും ഒരു സ്പ്രേ ബോട്ടിൽ വാങ്ങണം എന്നുള്ള കാര്യം മറന്നു പോകും. അപ്പോൾ എല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെക്കുകയാണ് കേട്ടോ. സക്കിയ കുട്ടിക്കും ഷെഫീഖാക്കും തന്നെ കൊണ്ടുപോകാനില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ, രാവിലെ ആർക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ വെക്കാൻ ഭയങ്കര ഉഷാറായിരിക്കും. പിന്നെ ആർക്കും കൊണ്ടുപോകാനൊന്നും ഇല്ലെങ്കിൽ കുറച്ചൊന്ന് ബാക്കോട്ട് അടിക്കൂലേ. എന്നാലും രാവിലെ എല്ലാ പണികളും തീർത്ത് വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമുക്കെന്ന് വെച്ചാൽ ഇവിടെ വിറക് അടുപ്പും അങ്ങനെ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ അരിയൊക്കെ ഇട്ട് റൈസ് കുക്കറിൽ അവിടെ ഇറക്കി വെച്ചാൽ ബാക്കി കുളിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതും അവിടെ കിടന്നിട്ട് വെന്തോളും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ രാവിലത്തേക്കുള്ള പച്ചരിയും കൂടെ പച്ചരിയും ഉഴുന്നും ഉലുവയൊക്കെ നല്ലപോലെ കഴുകിയിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോകും. രാവിലെ അത് അരച്ച് വെച്ചാൽ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ കടിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. മീൻകറീൻ്റെ രാവിലെ നൂൽപുട്ടായതുകൊണ്ട് തന്നെ അപ്പോൾ ചാറൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മമ്പയറും കൂടെ വെക്കാമെന്നുള്ളത്, വെറുതെ തേങ്ങയൊന്നും അരയ്ക്കാതെ. അപ്പോൾ മമ്പയറൊക്കെ കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പിന്നെ വെല്ലുള്ളിയും പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇടേണ്ടവർക്ക് ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇടും ചിലപ്പോൾ ഇടില്ല. ഇന്നിപ്പോൾ ഇട്ടിട്ടൊന്നുമില്ല, ഉള്ളി മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. സാധാ നമ്മൾ കടലക്കറി വെക്കുന്നില്ല അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ മമ്പയർ ഞാൻ വെക്കൽ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കുക്കർ മൂടി വെച്ചിട്ട് ഒരു എന്താ പറയുക ഒരു അഞ്ച് വിസിലൊക്കെ വരുന്നത് വരെ ഞാൻ വെക്കലുണ്ട്. ആദ്യത്തെ ഒരു വിസിൽ വന്നാൽ പിന്നെ ഞാൻ കുറച്ച് വെച്ച് കൊടുക്കും. അങ്ങനെ ആകുമ്പം മെല്ലെ മെല്ലെ വിസിൽ വരികയാണെങ്കിൽ നല്ലപോലെ വെന്തും കിട്ടിക്കോളും. നമ്മൾ മമ്പയർ വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് താമസം ഉണ്ടാവുമല്ലോ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ അരീൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുകയാണ്. അരിയൊക്കെ ഇട്ട് കൊടുത്ത് തിളച്ചപ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ അതൊക്കെ വേവുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പോയി അലക്കി വരാമെന്നുള്ളത്. അപ്പോൾ അലക്കാനുള്ള തുണിയൊക്കെ എടുത്തിട്ട് അലക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി അലക്കുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡെയിലി അലക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ അലക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മുറ്റവും കൂടെ ഒന്ന് അടിക്കുകയാണ്. അപ്പോൾ രാവിലെ മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്താണ് കേട്ടോ മുറ്റമടിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്, ചിലപ്പോൾ തോന്നിയ പോലെ രാവിലെ അടിക്കും, അല്ലെങ്കിൽ ഈ സമയത്ത് അടിക്കും. പിന്നെ ഇപ്പോൾ അത്യാവശ്യം തന്നെ ഇലയൊക്കെ തൊഴിയലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചപ്പും കാര്യങ്ങളൊക്കെ നേരെ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് അങ്ങനെ ആക്കി വെക്കലാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നടലുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതിലേക്കങ്ങ് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറച്ച് തൈകളെങ്കിലും വാങ്ങി നടണമെന്നുണ്ട്. അപ്പം കുറച്ചീച്ചെ ഗ്രോ ബാഗൊക്കെ ഇങ്ങനെ ഒന്നിച്ച് നിറക്കാനിരുന്നാൽ അതും കഴിയൂല. അപ്പം ഞാൻ കുറച്ചീച്ചെ അങ്ങനെ ചപ്പൊക്കെ വാരിയിട്ട് അങ്ങനെ എന്താ പറയുക എടുത്ത് വെക്കുന്നുണ്ട്. ഗ്രോ ബാഗിൽ അടിയിൽ ഞാൻ എപ്പോഴും നമ്മുടെ എന്താ ഇങ്ങനത്തെ കരിയിലകളൊക്കെ തന്നെയാണ് കേട്ടോ ഇടൽ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് മണ്ണിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ വെയിറ്റും കുറവായിരിക്കും. മറ്റേത് മണ്ണ് മാത്രം നിറയ്ക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നടക്കാനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇതുപോലെ തന്നെ മണ്ണും കൂടെ നിറച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ നിന്നാൽ കൂടുതൽ ഒരു ദിവസം മൊത്തം അതിന് പോവുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ചീച്ചെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റത്തെ പരിപാടി തുടയ്ക്കലാണ് കേട്ടോ. എല്ലാവരും ഫസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ ഇതൊക്കെ. പിന്നെ ഞാൻ എന്താണ് എനിക്ക് തോന്നുന്നത് അതുപോലെയൊക്കെ പെട്ടെന്ന് അങ്ങനെ ചെയ്യും. എന്തായാലും പണി തീർന്നാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ അതാ തുടയ്ക്കാനുള്ളതും കൂടെ തുടച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.